ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ കോട്ടന് ഹൈ ഡിമാൻഡുള്ള ഒരു ടൈമാണ്. അതുപോലെ തന്നെ ബിസിനസ് തുടങ്ങാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം കൂടിയാണ്. നല്ല ചൂടുകാലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൂടുകാലത്ത് കോട്ടൺ തുണിത്തരങ്ങൾക്ക് ഹൈ ഡിമാൻഡാണ്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള രണ്ട് തൊണ്ണൂറിൻ്റെ കട്ട് വരുന്ന നൈറ്റി തുണികളാണ്. അപ്പോൾ ഇതിൽ ആ ഒരു പ്രിൻ്റൊക്കെ കണ്ടോ, നല്ല ഭംഗിയിൽ ടോപ്പുകൾ അതുപോലെ തന്നെ നൈറ്റികളൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ കോഡ് സെറ്റ് ഡിസൈനൊക്കെ ഒരുപാട് പേര് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗൗരവ് ബ്രാൻഡാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. പ്യുവർ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അപ്പോൾ ഇതിൽ എല്ലാം നല്ല അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പണികളെല്ലാം കഴിഞ്ഞ് കിട്ടുന്ന ഒരു കുറച്ച് സമയം മാറ്റി വയ്ക്കാമെങ്കിൽ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് തുണികളെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നല്ലൊരു വരുമാന മാർഗമാണ്. അപ്പോൾ ഇനിയും ബിസിനസ് തുടങ്ങാത്തവരുണ്ടെങ്കിൽ നല്ലൊരു സമയത്തിന് വേണ്ടി കാത്തിരിക്കാതെ നിങ്ങളുടെ കയ്യിൽ കുറഞ്ഞത് ഒരു ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ ബിസിനസ് തുടങ്ങാൻ പറ്റും. ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്. ഇതും ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണ്. കിട്ടുന്ന സമയം വെറുതെ ഫോൺ നോക്കിയോ സീരിയൽ കണ്ടോ കളയുന്ന സമയം ഒരു ബിസിനസ്സിലേക്ക് മാറിയാൽ അത് കുടുംബത്തിന് വലിയൊരു താങ്ങായി മാറും. ഇപ്പോൾ ഒരുപാട് പേര് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയും തുടങ്ങാത്തവരുണ്ടെങ്കിൽ ഇതിൽ പത്ത് നൈറ്റി തുണികൾ വാങ്ങിച്ച് ബിസിനസ് തുടങ്ങുക. വീട്ടിലെ കാര്യങ്ങൾ നോക്കുന്നതിനോടൊപ്പം ഒരു വരുമാനം കൂടി ഉണ്ടാക്കുന്നത് വലിയൊരു സന്തോഷവും ആത്മവിശ്വാസവും നൽകും. അതുപോലെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞത് സ്വന്തം ആവശ്യങ്ങൾക്കായി മറ്റൊരാളെ ആശ്രയിക്കാതെ നമുക്ക് പണം കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് സ്വന്തമായിട്ടൊരു തൊഴിൽ ചെയ്യണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ പത്ത് നൈറ്റി തുണികളെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് നല്ല ഭംഗിയുള്ളൊരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇത് ടോപ്പ് ബോട്ടം ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. മിക്സ് ആൻഡ് മാച്ച് നൈറ്റി അതിൻ്റെ പെയറും കൂടെ എടുക്കണം. അപ്പോൾ എന്തിനാണ് കോട്ടൺ ഉപയോഗിക്കുന്നതെന്ന് ഞാൻ പല വീഡിയോസിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സ്കിന്നിൻ്റെ ആ ഒരു ഹെൽത്ത് എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കോട്ടൺ എന്ന് പറയുന്നത് ബ്രീത്തബിൾ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ അത് ചർമ്മത്തിന് ശ്വസിക്കാനുള്ള ഒരു സൗകര്യം നൽകുന്നു. ചൂടുകാലത്തുണ്ടാകുന്ന ചൊറിച്ചിൽ, വിയർപ്പ് കുരു എന്നിവ തടയാൻ കോട്ടൺ വസ്ത്രങ്ങൾ സഹായിക്കും. അതുപോലെ തന്നെ വിയർപ്പ് വലിച്ചെടുക്കാനുള്ള കഴിവ് സിന്തറ്റിക് തുണികളെ അപേക്ഷിച്ച് കോട്ടന് വളരെ കൂടുതലാണ്. ഇത് ശരീരത്തിന് തണുപ്പും സുഖവും നൽകുന്നു.
അതുപോലെ തന്നെ ഈട് നിൽക്കും. നല്ല കോട്ടൺ ബ്രാൻഡഡ് ആയിട്ടുള്ള തുണികൾ എത്ര കഴുകിയാലും പെട്ടെന്ന് നശിക്കില്ല. അപ്പം നിറം മങ്ങാതെയും ചുരുങ്ങാതെയൊക്കെ ഉള്ള നല്ല തുണികളാണ് ഈ നൈറ്റി തുണികളെല്ലാം. അപ്പോൾ ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് രാത്രിയിൽ കോട്ടൺ നൈറ്റി ധരിച്ചുകൊണ്ട് ഉറങ്ങുന്നത് നല്ല സുഖപ്രദമായ ഉറക്കം നൽകാൻ സഹായിക്കും. അപ്പം അതുകൊണ്ട് കോട്ടൺ തുണികൾ തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഹെൽത്തിന് നല്ലത് അതാണ്. അടുത്തത് കണ്ട നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പം ഇതിൽ മിക്സ് ആൻഡ് മാച്ചാണ് ഈ പ്രാവശ്യം വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം പത്തെണ്ണമാണ് എടുക്കേണ്ടത്. പത്തെണ്ണം എടുക്കുമ്പോൾ പോസ്റ്റൽ ചാർജ് വൺ ഫോർട്ടിയാണ് വരുന്നത്. അതായത് ഈ നൈറ്റി തുണി പത്തെണ്ണം കൊറിയർ ചാർജ് അടക്കം നിങ്ങളുടെ കയ്യിൽ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ ടോട്ടലാകും പത്ത് നൈറ്റി തുണിക്ക്. ഇരുപതെണ്ണം എടുക്കുമ്പോൾ ടു ഫോർട്ടിയാണ് പോസ്റ്റൽ ചാർജ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നൈറ്റി ബിറ്റിൻ്റെ റേറ്റ് പ്ലസ് ഷിപ്പിംഗ് അടക്കം വൺ സിക്സ്റ്റി ഫൈവ് ഒരു ബിറ്റിന് വെച്ച് കിട്ടും. അപ്പോൾ ഇത് നിങ്ങൾ കടകളിൽ പോയാൽ വൺ എയ്റ്റി മുതൽ നൈറ്റിക്ക് റേറ്റ് വരുന്നുണ്ട്. അതായത് മെറ്റീരിയലിന് മാത്രം നൂറ്റി എൺപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ലാഭം കുറച്ച് മതി എന്നുള്ളവർക്ക് വൺ എയ്റ്റി പ്ലസ് രൂപയ്ക്ക് ഇത് മെറ്റീരിയലായിട്ട് സെയിൽ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ നൈറ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതനുസരിച്ചുള്ള റേറ്റ് എടുക്കാം. സ്റ്റിച്ചഡ് നൈറ്റിക്ക് ഇപ്പോൾ വൺ ഫിഫ്റ്റി വരെ സ്റ്റിച്ചിങ് ചാർജ് വരുന്നുണ്ട്. അതായത് ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ചാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല അടിപൊളി ഒരു കളർ ചാർട്ടാണ്. അപ്പം ഇത് പെയറായിട്ട് തന്നെ എടുക്കണം കേട്ടോ. ടോപ്പ് ബോട്ടം ഫ്രോക്ക് നൈറ്റിയൊക്കെ ചെയ്യാനായിട്ട് നല്ല സൂപ്പർ ഡിസൈനാണ്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് കൊണ്ട് നൈറ്റി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് ഡിസൈൻ ചെയ്യാൻ ക്ലോത്തിൻ്റെ ആവശ്യം വരുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. അപ്പോൾ ഇത് റെഡാണ് കളറ് വരുന്നത്. അടുത്തത് സ്കൈ ബ്ലൂ. അപ്പോൾ ഇതിലൊരു ഫ്ലോറൽ വന്നിട്ടുള്ളത് നല്ല അട്രാക്ഷനുള്ള ഒരു ഫ്ലവറാണ്. എല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കളർ ഗ്യാരണ്ടി ഉണ്ട്. അതായത് പ്രോഷ്യൻ പ്രിൻറ്റുകളാണെല്ലാം.
അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. അഞ്ച് കളർ ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതാണോ വേണ്ടത് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അടുത്തത് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒരു ഓഫ് വൈറ്റിലാണ് ഈ ഒരു പ്രിൻറ്റുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്, പേസ്റ്റൽ ഷെയ്ഡാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഓർഡർ ചെയ്യാം. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വരുന്നത്. ഈ ഒരു വീഡിയോയിൽ കാണുന്നതെല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ്. നൈറ്റി ബിസിനസ് ചെയ്യുമ്പോൾ വീട്ടുപണിയെല്ലാം കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചാൽ നമ്മൾ ഒരിക്കലും തുടങ്ങില്ല. കാരണം വീട്ടു ജോലി എന്ന് പറഞ്ഞാൽ അവസാനമില്ല. ആ പണികൾക്കിടയിൽ നമുക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റി വയ്ക്കാൻ സാധിച്ചാൽ, അതായത് ഒരു ദിവസം ഒന്നല്ലെങ്കിൽ രണ്ട് മണിക്കൂർ മാത്രം ഈ ബിസിനസ്സിനായിട്ട് മാറ്റി വെച്ചാൽ മതി. ഫോണിൽ വെറുതെ റീൽസ് കണ്ട് കളയുന്ന സമയം പണമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും. പലർക്കും പേടിയാണ്, ആരെങ്കിലും എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ നഷ്ടം വരുമോ, അങ്ങനെ നൂറ് കൂട്ടം സംശയങ്ങളുണ്ടാകും. അപ്പോൾ വെറും പത്ത് പീസുകളെടുത്ത് അത് വിറ്റ് പോയില്ലെങ്കിൽ നമുക്ക് തന്നെ അത് ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് ഇതിൽ നഷ്ടം വരുന്ന കാര്യമൊന്നും വന്നില്ല. പത്തെണ്ണം എടുത്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഒരു ചുവട് മുന്നോട്ട് വെക്കാനുള്ള ഒരു ധൈര്യം കാണിച്ചാലാണ് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതുപോലുള്ള പ്രിൻറ്റുകളൊക്കെ എടുത്ത് നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ തീർച്ചയായിട്ടും എല്ലാവരും വാങ്ങിക്കും. അതുപോലത്തെ കളക്ഷനാണ്. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള പേസ്റ്റൽ ഷെയ്ഡുകളാണ്. കോട്ട് സെറ്റ് തയ്ക്കാനും ടോപ്പുകൾ ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാം. ഒരു വീനെക്കിൽ നല്ല ലേസൊക്കെ വെച്ച് ടോപ്പുകൾ ചെയ്താൽ ഇതൊക്കെ അടിപൊളിയായിരിക്കും. ഇപ്പോൾ ബോട്ടം സെയിം വേണമെങ്കിൽ സെയിം സ്റ്റിച്ച് ചെയ്തിടാം. അപ്പോൾ രണ്ട് നൈറ്റി തുണി വാങ്ങേണ്ടി വരും. അതല്ലെങ്കിൽ വൈറ്റ് ബോട്ടം യൂസ് ചെയ്താലും മതി. ഇതിൽ അഞ്ച് കളർ ചേഞ്ചാണ് വരുന്നത്. എല്ലാം പ്രോഷ്യൻ പ്രിൻറ്റുകളാണ്. അടുത്തത് ഇന്തോനേഷ്യയിൽ വന്നിട്ടുള്ള ഒരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൽ മൂന്ന് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതൊരു കരിനീലയാണ് കേട്ടോ. ശരിക്കും നേരിട്ട് കാണുമ്പോൾ ബ്ലാക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്. മൂന്ന് കളർ ചേഞ്ചാണ് ഇതിൽ വരുന്നത്. റെഡ്, ഒരു കരിനീല, നെക്സ്റ്റ് മെറൂൺ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ചാണ്, പെയറായിട്ട് എടുക്കണം. ഇന്തോനേഷ്യയാണ്. അപ്പോൾ ഇതിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്ഷൻ ആയിരിക്കും. വൺ ഫിഫ്റ്റി ത്രീ ആണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. ഈ റേറ്റിൽ കിട്ടാൻ മിനിമം ടെൻ നമ്പേഴ്സ് എടുക്കണം. അടുത്തത് ചുങ്കിടിയാണ്. ചുങ്കിടി എടുക്കുമ്പോൾ ഇത് സെറ്റ് വൈസ് എടുക്കണം. ഇത് ഹൈ ഡിമാൻഡുള്ളൊരു ചുങ്കിടിയാണ്. ഒരുപാട് പേര് ടോപ്പുകളൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഈ ഒരു ചുങ്കിടി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ച ഒരു ഐറ്റമാണ്. അപ്പം മിക്ക വീഡിയോസിലും ഞാനിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചിലത് വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് തീരുമായിരുന്നു. നല്ല ഭംഗിയുള്ള പേസ്റ്റൽ കളർ ചാർട്ടാണ്. ടോപ്പ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതിൽ പത്തെണ്ണമാണ് കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ സെറ്റ് വൈസ് എടുക്കാൻ ശ്രമിക്കുക. വൺ സെവൻറ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു. അപ്പോൾ ഇഷ്ടമുള്ള പത്തെണ്ണം സെലക്ട് ചെയ്ത് അയക്കുക. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ All India Delivery available ആണ്. പോസ്റ്റിലായിട്ടും പോസ്റ്റിലായിട്ടാണ് മെറ്റീരിയൽസ് അയക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എല്ലാം രണ്ട് തൊണ്ണൂറിൻ്റെ കട്ടാണ് വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ നൈറ്റി തുണികളാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. ഇപ്പോൾ ലോ റേറ്റ് മെറ്റീരിയലോ കളറ് പോകുന്നതോ അങ്ങനെയൊന്നും വീഡിയോസിൽ കൊണ്ടുവരാറില്ല. കാരണം ഒരുപാട് പേര് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നവരുണ്ടാകും. അപ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പം ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ നല്ലത് മാത്രം കൊടുക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും കസ്റ്റമർ വന്നോളും. അപ്പോൾ കുറഞ്ഞതിൻ്റെ പുറകെ പോകാതെ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയായിരിക്കും, ആര് കണ്ടാലും എടുത്തോളും. അപ്പം ഇതൊക്കെ നല്ല പേസ്റ്റലായിട്ടുള്ള കളർ ചാർട്ടാണ്. ഒരുപാട് ഡിസൈൻസ് ഒന്നും വരാത്ത വളരെ സിമ്പിളായിട്ടുള്ളൊരു ചുങ്കിടിയാണിത്. മെറ്റീരിയൽസ് വേണ്ടവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരിക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യുന്ന വീട്ടമ്മമാർക്കും ഒക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഇതൊരു പ്രസ്ഥാനമാക്കി മാറ്റാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അപ്പോൾ ഷോപ്പിൽ ഇതുപോലെ കുഞ്ഞുടുപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. വൺ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. പുതിയ കുറേ കളക്ഷനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.